Hello, good morning. Big ബോസിൽ പോകുന്നതിന് ഏഴ് ദിവസം മുമ്പുള്ള വീഡിയോ ആണിത്. മോർണിംഗ്, ഏർലി മോർണിംഗ് എണീക്കും ഞങ്ങളിപ്പോൾ. കാര്യം ഞാനൊരു പത്ത് മണി ആ ഒരു റേഞ്ചല്ലേ, ഒരു എട്ട് ഒമ്പത് മണി റേഞ്ചൊക്കെയാണ് എണീക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ബിഗ് ബോസിനകത്ത് പോകുമ്പോഴേ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു സാധനത്തിലായിരിക്കും.
ഏറ്റവും
കാര്യം ഞാനിവിടെ വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മൊത്തം ഞങ്ങൾ ഒരു ടൈമിലേ കഴിക്കത്തുള്ളൂ കേട്ടോ. ഫാമിലി എല്ലാവരുമായിട്ടിരുന്ന് എപ്പോഴും പല പല ടൈമിലായിരുന്നു എല്ലാവരുടെയും ഫുഡിങ് രീതിയൊക്കെ.
ഇപ്പൊ എല്ലാരും പല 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 പണിയിലായോണ്ടാണ്
പക്ഷെ ഞാനിവിടെ വന്നതിന് ശേഷം എല്ലാവരും ഒന്നിച്ചാണ് ഫുഡിങ് കഴിപ്പൊക്കെ. ഇപ്പം പിന്നെ ജോലിയായിട്ട് അവരെല്ലാം ആരും ഇല്ലാത്ത കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി ജോലി തിരക്കുമൊക്കെ. പക്ഷെ കഴിവതും പരമാവധി ഒരു ഒരുമിച്ചിരുന്നേ കഴിക്കത്തുള്ളൂ. അതും ഞാൻ ഈ ഊണുമേശ എന്ന് പറഞ്ഞ സാധനം യൂസ് ചെയ്യത്തേ ഇല്ല, തറയിലിരുന്നുള്ള ഫുഡിങ്ങാണ് ഏറ്റവും കൂടുതൽ ഞാൻ സ്ട്രഗിൾ ചെയ്യാൻ പോകുന്നതിൽ ഫസ്റ്റ് സാധനം അതായിരിക്കും.
അതിനകത്ത് കേറിയ
അതെനിക്ക് ഉറപ്പാണ്, കൺഫേം ആയിരിക്കും. പിന്നെ അതിനകത്ത് പോയി തറയിലെങ്ങും പോയി ഇരിക്കത്തില്ല. ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം വേറെ
തലയിൽ കേറും.
ആ പരിപാടിയൊന്നുമില്ല, പൊളിക്കും.
അഭിയ ചെറിയ ചെറിയ ജോലികളൊക്കെ പഠിക്കുക. ബിഗ് ബോസിൽ പോയ ആളുകൾക്ക് പാചകം ചെയ്ത് കൊടുക്കാൻ ഒരു കാണാനെ ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ പോയി ജോ- എങ്ങനെ ബിഗ് ബോസിൽ പോയാൽ ജോലി ചെയ്യൂടെ?
ഞാനേ കുറച്ച് ജോലിയൊക്കെ എടുത്ത് പിന്നെ ജോലി ചെയ്യാനല്ലേ ഞാൻ ഇതിനകത്തോട്ട് പോകുന്നത്. ആവശ്യത്തിന് ജോലി, ആവശ്യത്തിനുള്ള ജോലി അതിലേറെ നടക്കും.
ചിലപ്പോ ചിലപ്പോ അധികം നൂറ് ദിവസം.
മനസ്സിലായോ?